Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി ഇന്നതേ റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അനിയെ കാത്ത് രണ്ടെണ്ണങ്ങളവിടെ നിൽപ്പുണ്ട്, ജാനകിയും ജലജയും. ആ നന്ദു എന്ന് പറയുന്ന അഹങ്കാരി പെണ്ണിനെ അവളെ തളയ്ക്കാൻ പറ്റുന്ന ഒരുത്തൻ തന്നെയാണ് കെട്ടാൻ പോണെന്നും പറഞ്ഞ് ചെന്ന് അനിയോട് പറഞ്ഞു കൊടുക്കുക. അവളുടെ മുകളിലുള്ള ആ ഓഫീസറാ, പിന്നെ നീ എന്തിനാടാ അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ജാനകി ചോദിക്കുമ്പോൾ ഇങ്ങനെ തല്ലുകൊള്ളാൻ അല്ലാണ്ട് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചു ജാനകിയോട് ജലജ. എനിക്കറിയാം അമ്മയെ ചൂടാക്കി കൊണ്ടുവരുന്നത് അപ്പച്ചിയാണെന്ന്. അപ്പം എന്നെ ആരും ചൂടാക്കിക്കൊണ്ട് വന്നതൊന്നും അല്ലടാ. പിന്നെ നിന്റെ ഫോൺ വരെ ഞാൻ പിടിച്ചു വാങ്ങിച്ചു വെച്ചില്ലേ, എന്നിട്ട് നീ മര്യാദ പഠിക്കുന്നില്ലല്ലോ എന്ന് ജാനകി ചോദിക്കുമ്പം എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ ഫോൺ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ അവൻ വേറെ ഫോൺ വാങ്ങിച്ചു കാണും ജാനകി എന്നും പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞു കൊടുക്കുന്നു. ദേ അമ്മേ, അച്ഛനമ്മമാരെ എല്ലാ മക്കളും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. എന്നെ ഈ മുറിക്കകത്ത് തളച്ചിടുകയാണെങ്കിലേ പിന്നെ അമ്മ എന്നെ ജീവനോടെ കണ്ടെന്ന് വരില്ല എന്ന് ജാനകിയോട് അനി പറയുക. അപ്പോൾ ജാനകി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോഴേ നമ്മൾ കീഴടങ്ങി കൊടുത്താലുണ്ടല്ലോ ഇവൻ പിന്നെ ഇവൻ്റെ ഇഷ്ടത്തിനായിരിക്കും സഞ്ചരിക്കാൻ പോകുന്നതെന്ന് ജലജ അന്നേരം പറഞ്ഞു. നാളെ നന്ദുവനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാലും നിനക്ക് ചിലപ്പോൾ കേൾക്കേണ്ടി വരുമെന്നൊക്കെ ജലജ പറഞ്ഞു കൊടുക്കണം. ആഹാ, പിന്നെ ആ നേരത്തെ ഇവൻ ജീവനോടെ കാണാത്തത് എന്നെ ആയിരിക്കുമെന്ന് ജാനകി അനിയോട് പറയുക. അതൊരുപാട് തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണെന്ന് പറയുമ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഈ വീടിനകത്ത് ഇരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു അനി. അപ്പം നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, ഇനിയിപ്പോൾ നീ ഇവിടെ നിന്ന് പോയാലും കുഴപ്പമില്ല. നിന്നേക്കാളും യോഗ്യനായ ഒരു പയ്യൻ വന്നപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അയാളെ കൊണ്ട് അവളെ കെട്ടിക്കാൻ തീരുമാനിച്ചല്ലോ, അതുകൊണ്ട് എനിക്കിനി ഒരു പേടിയില്ല എന്ന് ജാനകി പറയുക. അവർ തമ്മിലുള്ള ബന്ധം തെറ്റിക്കാനായിട്ടാ ദൈവം നടക്കുന്നതെന്ന് ജലജ പറയുമ്പം അതങ്ങനൊന്നും തെറ്റിക്കത്തില്ല ജലജ. ഒരാൾ സി ഐയും ഒരാൾ എസ് ഐയുവാ, അതും ഒരേ സ്റ്റേഷനിൽ. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, സംസാരിക്കുകയും ചെയ്യാം. പിന്നെ ആ സി ഐ ഇവനെ താക്കീത് ചെയ്തത് കൊണ്ട് ഇവൻ അങ്ങോട്ട് പോകാനും പറ്റില്ല എന്നൊക്കെ ജാനകി അനിയോട് പറയുമ്പം അതൊക്കെ അറിയാമെങ്കിൽ പിന്നെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് എന്നെ വിമർശിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു അനി. ഞാൻ എൻ്റെ പാട്ടിനൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ, എടാ അനി, ദേ നിന്റെ കവിളിലെ പാട് ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല, അത് മാഞ്ഞു പോയിട്ട് നിനക്ക് പുറത്തോട്ട് ഇറങ്ങിയാൽ പോരെന്ന് ചോദിച്ചു ജലജ. കവിളിൽ ഇങ്ങനെ പാട് വന്നു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് നീ മറുപടി കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പം ആ നേരത്ത് ഈ സ്റ്റേഷനിലെ സി ഐ എന്നെ തല്ലിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മടിയില്ല എന്ന് പറഞ്ഞു അനി. അത് ഞങ്ങൾക്ക് നാണക്കേടാ, ഈ കുടുംബത്തിന് നാണക്കേടാടാന്ന് പറഞ്ഞു ജലജ. ആയിക്കോട്ടെ, എന്നാലും അപ്പച്ചിയുടെ മോൻ ഈ കുടുംബത്തിന് നാണക്കേടൊന്നും ഉണ്ടാക്കി വെക്കുന്നില്ലല്ലോ എന്ന് അനി പറയുമ്പോൾ അവൻ എന്തുണ്ടാക്കിയെന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു ജലജ. നീ പിന്തുടർന്ന നിന്റെ ചേട്ടനാണ് സകല വൃത്തികേടുകളും കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ദേ അതേപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അപ്പച്ചി എന്ന് അനി അന്നേരം പറഞ്ഞു. അവൻ നല്ലവനായിരുന്നെങ്കിലേ ഇന്ന് എന്നെപ്പോലെ മൂന്നോ നാലോ ബ്രാഞ്ചൊക്കെ അവൻ ഭരിച്ചേനേന്നും അനി പറയാം. അവനെ കമ്പനിയുടെ കൂലിക്കാരനാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവൻ്റെ സ്വഭാവം തന്നെയാണെന്ന കാര്യവും അനി ജലജയോട് പറഞ്ഞിട്ട് അങ്ങ് പോയി. ജലജയുടെ മർമ്മത്തിനിട്ട് കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് ജാനകി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ ജാനകി അവൻ്റെ ഈ പോക്കത്ര നല്ലതിനല്ല കേട്ടോ, നോക്കിക്കോന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ജലജ പോയപ്പോൾ ജാനകിക്ക് ഭയങ്കര ധർമ്മസങ്കടം മകൻ്റെ കാര്യം ഓർത്തിട്ട്.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെ. നന്ദു ഇങ്ങനെ ഓഫീസിലിരിക്കുക. നന്ദുവിന് ആകെ വിഷമം എന്ന് പറഞ്ഞാൽ ആകെ വിഷമമാണ്. ആ സമയത്ത് അനിയുടെ ഫോണിലേക്ക് നന്ദു കോള് വിളിച്ചു. അനി അത് കട്ട് ചെയ്തിട്ട് പോക്കറ്റിലേക്കും കയറ്റി വെച്ചു ഫോണ്. അനി കോൾ എടുക്കുന്നില്ല. അനി ഫോൺ എടുക്കാതായപ്പോൾ നന്ദുവിന് അതിനേക്കാളും വലിയ വിഷമവും സങ്കടവും. വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. അനി മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ നന്ദുവിനെ. അപ്പോൾ അവൻ വീട്ടിലായിരിക്കും, അതായിരിക്കും ഫോൺ എടുക്കാത്ത. ഇടയ്ക്ക് നവ്യേച്ചി വിളിച്ചപ്പോൾ വീട്ടിലാണെന്നല്ലേ പറഞ്ഞത്. ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ ജോലിക്ക് പ്രവേശിച്ചത്. ഇതിപ്പോൾ എനിക്കൊരു ഭാരമായി തോന്നുകയാണെന്നും അയാളെ പോലൊരു സി ഐക്ക് എന്നെ അല്ലാണ്ട് വേറെ ആരും കിട്ടിയില്ല പെണ്ണാലോചിക്കാൻ എന്നൊക്കെ നന്ദു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ. നന്ദുവിനാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. ഇനിയിപ്പോൾ ഞാൻ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് ശരിയാവില്ല, അവൻ ആദ്യം ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് ഞാൻ അവനെ വിളിക്കാം, അല്ലെങ്കിലേ അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചിന്തിക്കുവാണ്. അങ്ങനെ നന്ദു ആണെങ്കിലെല്ലാം കുളമായതിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കും. പിന്നെ കാണിക്കുന്നത് ഈ ജലജയാണെങ്കിൽ നേരെ അബിയെ കാണാൻ ചെല്ലുക. എടാ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ഒരുത്തി ഇപ്പം വീടിന് പുറത്ത് പോയിട്ടാണ് ബഹളം ഉണ്ടാക്കുന്നതെന്നും അതിനിടയ്ക്കാണ് ഒരു സി ഐ നിൻ്റെ ഭാര്യയുടെ അനിയത്തി ആലോചിച്ച് വന്നതും അവള് അവൻ അനിയുടെ കവളത്തടിച്ചതും. എടാ, അതിങ്ങനെ കൊടുവിരി കൊണ്ട് നിൽക്കുമ്പം നീ അതൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുന്നത് ശരിയാണോ അബി എന്നൊക്കെ ചോദിക്കുമ്പം ഞാനിപ്പോൾ എന്ത് വേണമെന്ന് അമ്മയെ പറയുന്നതെന്ന് ചോദിച്ചു അബി അന്നേരം. എടാ, ഈ പറഞ്ഞ സി ഐ ഇല്ലേ, നന്ദുവിൻ്റെ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. ആ നിലയ്ക്ക് നീ അയാളെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതല്ലേ അബി എന്ന് ചോദിക്കുക ജലജ. വേറൊന്നും കൊണ്ടല്ല, നിന്റെ പേരിൽ കേസ് വരുന്നത് ഏത് വഴിക്കാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ജലജ പറഞ്ഞു കൊടുക്കുക മോനോട്. ആ നേരത്തെ നിന്റെ അനിയത്തിയാണെങ്കിലും ബന്ധത്തിന്റെ പരിഗണന പോലും നിനക്ക് തരാത്തവളാണ് ആ നന്ദു എന്ന് പറയുന്നവള്. എടാ, അങ്ങനെയുള്ളപ്പോൾ അവളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥനുമായിട്ട് നീ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതല്ലേ അഭിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചത് തന്നെയാണ് അമ്മ ഇപ്പം എന്നോട് പറഞ്ഞത്. പിന്നെ നവ്യയും ഈ വീട്ടിലേക്ക് അവളുടെ അനിയത്തിയെ കൊണ്ടുവരാനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു നിലയ്ക്ക് നന്ദുവിന് ഇഷ്ടപ്പെട്ടു വന്ന സി ഐയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് അഭി പറയുക. എടാ, ദേ കൂട്ടത്തിൽ അനിയും നന്ദുവും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് നീ അയാളോട് പറയണം കേട്ടോ എന്നും ജലജ പറഞ്ഞു കൊടുക്കുമ്പം അഭി ഇങ്ങനെ നോക്കുക കേട്ടോ. ഉള്ളതും ഇല്ലാത്തതുമായ കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയണം, നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, അങ്ങനെ പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. നയത്തിൽ അയാളെ പതുക്കെ പതുക്കെ നീ കയ്യിലെടുക്കണം, അത് പിന്നീട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഈ നന്ദുവിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലമ്മേ. അവളെ റുബലാ റുബല്. ആദർശ് തെറ്റ് ചെയ്തിട്ടും അവനൊപ്പമാണ് അവൾ തുടക്കം മുതലേ തന്നെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അവളാ അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ പറഞ്ഞ് തിരുത്തിയതെന്ന് എൻ്റെ സംശയം. അതുകൊണ്ടാണ് അവരും ഇപ്പം ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ലടാ, അനി അവനെ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിലേ അവന് കിട്ടാവുന്നതിലപ്പുറം കൊടുക്കുന്നുണ്ട് നിന്റെ മുത്തശ്ശനും ആ ഏട്ടനും കൂടി ചേർന്ന്. അങ്ങനെയുള്ളവരെ തളയ്ക്കാനേ ഈ സി ഐ കൊണ്ട് പറ്റുവടാ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അനാമിക എന്തായാലും അനിയെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അതിൻ്റെ കൂടെ ഈ സി ഐയും കൂടി ചേർന്നാലേ ചിലപ്പോൾ അനിയെ പൂട്ടാൻ പറ്റിയെന്ന് വരും. ശരിയമ്മേ, എന്നാൽ പിന്നെ ഞാൻ ഡ്രസ്സ് മാറി ഇപ്പം തന്നെ അയാളെ പോയിന്ന് കാണാമെന്നും പറഞ്ഞ് അബി അങ്ങോട്ട് പോകുന്നു. ജലജ സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഡ്രസ്സ് മാറി സുന്ദരനായിട്ട് അങ്ങ് പോകാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ നവ്യ ചോദിക്കുക, നീ എങ്ങോട്ടാ ചെല്ല് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ദേ അമ്മയ്ക്കും അച്ഛനും നന്ദുവിനെ കാണാൻ വന്ന ചെറുപ്പക്കാരനെ ഒരുപാട് ഇഷ്ടമായി എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ദേ പിന്നെ എനിക്കും നയനയ്ക്കും ഒക്കെ നന്ദുവിനെ അയാളെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് ആഗ്രഹമെന്ന കാര്യവും നവ്യ പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കുക. ആ നിലയ്ക്ക് നീ അയാളെ പോയി ഒന്ന് കാണണം കേട്ടോ എന്ന് പറഞ്ഞപ്പം അവരുടെ അനിയുടെ കരണത്തെ തല്ലിയത് കൊണ്ട് അയാൾ ഇനി ബന്ധം വേണ്ടാന്ന് വെക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നിന്റെ അനിയത്തിയും കുറച്ച് ഓവറാ കേട്ടോ. അവളുടെ മനസ്സിൽ ഇപ്പോഴും അനി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ ഒരു സംശയം ആ സി ഐയുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്ന് നവ്യ പറയുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ അയാളെ കാണുമ്പോൾ അങ്ങ് മാറ്റിയേക്കണമെന്ന കാര്യം നവ്യ പറഞ്ഞു കൊടുക്കണം. അമ്മയെ ഞാൻ ഇടയ്ക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ആ ബന്ധം എങ്ങനെയെങ്കിലും ഒന്ന് നടത്തണം എന്ന്. അതാ ഞാൻ പറഞ്ഞേ, ഭാര്യയും ഭർത്താവും എസ് ഐയും സി ഒക്കെ ആവുമ്പോൾ അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളൂന്നേ, പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ സാധാരണ ഒരു പയ്യൻ്റെ ഒപ്പം നന്ദുവിനെ പറഞ്ഞു വിടാനൊക്കെ പറ്റുമോ? അറിയാവല്ലോ അവൾ അത്രയ്ക്കും ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണെന്ന്. അല്ല, ഞാൻ അവിടെ പോയിട്ട് ഇപ്പം എന്താടി പറയേണ്ടതെന്ന് നവ്യ നവ്യയോട് അഭി ചോദിക്കുമ്പം, ഓ ആൾക്കാരെ സംസാരിച്ച് വീഴ്ത്താൻ അറിയാവുന്ന നിനക്ക് ഇനി പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് ഞാൻ പറഞ്ഞു തരണോടാ. അങ്ങേരുടെ മനസ്സിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ അതങ്ങ് എടുത്തു കളയണമെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ നന്ദുവിനോട് അയാൾക്ക് എന്തെങ്കിലും നീരസം ഉണ്ടോ എന്ന് അറിഞ്ഞു വെക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നീയും ആ സി ഐയും തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ പല പ്രശ്നങ്ങളും അവസാനിക്കും അഭി എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ പ്രായവും കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ അവന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ എന്നും നവ്യ ചോദിക്കുക. പിന്നെ എന്ന് മാത്രമല്ല, നന്ദുവിൻ്റെ പിന്നാലെയുള്ള അവൻ്റെ ഈ നടത്തം ഉണ്ടല്ലോ, അത് അവസാനിപ്പിച്ചാലേ അവൻ അവൻ്റെ ജോലിയെപ്പറ്റി പോലും ചിന്തിക്കുള്ളൂ എന്നൊക്കെ നവ്യ പറയുമ്പോൾ ശരി എന്നാൽ പിന്നെ ഞാൻ അയാളെ പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. എന്തായാലും ഇവനുദ്ദേശിച്ച് നവ്യ ഇങ്ങോട്ട് പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ സി ഐയുടെ വീട്ടിലേക്ക് അഭി ചെന്നു. വാതിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ ഇയാൾ വന്ന് വാതിൽ തുറന്നു. അഭി ഒരു ഇളിയും ചിരിച്ചുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കുക. ആരാ മനസ്സിലായില്ലല്ലോ എന്ന് സച്ചിൻ ചോദിക്കുമ്പം, അല്ല നന്ദുവിനെ പെണ്ണ് കാണാൻ പോയെന്ന് അറിഞ്ഞപ്പം മുതൽ ഒന്ന് കാണണമെന്നും പരിചയപ്പെടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഏഹ് സി ഐ അന്നേരം ഇങ്ങനെ നോക്കുക. ഞാൻ നന്ദുവിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണെന്ന് പറയുമ്പോൾ ആ ആ ആ ആ പേര് അഭിന അഭിനന്ദ് അഭിന എല്ലാവരും വിളിക്കുന്നതെന്ന് പറയുമ്പോൾ അയ്യോ ഏട്ടൻ കയറി വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. വാ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ സമപ്രായക്കാരല്ലേ സാറേ? ആണോ? എന്നാൽ പിന്നെ ഈ വിളി നമുക്കങ്ങ് നിർത്താം. ഈ സാറെന്നുള്ള വിളി ഇനി വിളിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. പേര് സച്ചിദാനന്ദൻ എന്നല്ലേ എന്ന് ചോദിക്കുമ്പം നമ്മുടെ സച്ചിക്കൊരു ചമ്മല്. ഈ നീളത്തിലുള്ള പേര് ആരാ അബിയോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അല്ല സച്ചിദാനന്ദൻ എന്നാണ് മൊത്തത്തിലുള്ള പേരെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ വിളിക്കുന്നത് സച്ചി എന്നാണെന്നും അറിയാമെന്നൊക്കെ പറയുമ്പം ആ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ, സച്ചി എന്ന് വിളിച്ചാൽ മതി, അതാ കേൾക്കാനൊരു സുഖം.
ആ എന്നാ പിന്നെ ഞാൻ ഇനി അങ്ങനെയേ വിളിക്കുന്നുള്ളൂ എന്ന് അഭി സച്ചിയോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായി കേട്ടോ. ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ വൈഫും എൻ്റെ അമ്മയൊക്കെ ഈ ബന്ധം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണേ എന്ന് പറഞ്ഞു. അല്ല, ഈ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും എതിർപ്പൊന്നും ഇല്ലല്ലോ? അയ്യോ, അവർക്ക് ആർക്കും ഒരു എതിർപ്പും ഇല്ല, അവർക്കൊക്കെ സന്തോഷം തന്നെയാണ്. പിന്നെ നന്ദുവിന് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് ശരിയാക്കിക്കോളാമെന്ന് പറയും. അപ്പൊ ഇരിക്കുക, അയ്യോ ഭയങ്കര സ്നേഹളിയൻ ചേട്ടനോട്. അങ്ങനെ ദേ ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പെണ്ണ് കാണൽ നടന്നതിന് ശേഷം ഇവിടേക്ക് ആരും വന്നില്ല അല്ലേ? അല്ല, ഇല്ല, ആദ്യമായിട്ട് വരുന്നത് അഭിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ വൈഫിൻ്റെ അനിയത്തിയല്ലേ, അപ്പോൾ അവള് എൻ്റെ അനിയത്തി തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സോപ്പിങ്. അപ്പോൾ അങ്ങനെയുള്ള നന്ദുവിന് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഡയലോഗുകൾ തട്ടി വിടുന്നത്. അവൾ ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരു നാലഞ്ച് പേരൊക്കെ അവളുടെ മുന്നിലേക്ക് ചാടി വീണാലും അവൾ അടിച്ചൊതുക്കും. അതാണ് അവളുടെ കരുത്തെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്നതാ, അതുകൊണ്ട് തന്നെയാ നന്ദുവിനെ എനിക്ക് ഇഷ്ടമായതെന്നൊക്കെ സച്ചിൻ പറയണു. പിന്നെ നിങ്ങളാണ് ശരിക്കും ചേരേണ്ടവർ. അല്ല, എൻ്റെ അനിയനെന്ന് പറയുന്ന ഒരുത്തനുണ്ടേ, സത്യം പറയാവല്ലോ, അവൻ ഒരു കാര്യമില്ലാതെ നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമായിരുന്നു ഈ കുറച്ച് നാൾ മുമ്പ് വരെ. പിന്നെ ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അവൻ എത്ര ഉപദേശിച്ചാലും അവനൊരു ടൈപ്പാണ്. പിന്നെ അവൻ ഈ പ്രേമം എന്നൊക്കെ പറയുന്നതേ ഒരു തരം നേരം പോക്കാണെന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുന്നു. പക്ഷേ നമ്മളങ്ങനെ ചിന്തിച്ചാൽ പോരല്ലോ. സച്ചിയെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ, അതും നന്ദുവിൻ്റെ മുകളിലുള്ള ഒരു പോലീസ് ഓഫീസറും കൂടി ആകുമ്പോൾ നല്ല ഇതല്ലേ. നന്ദുവിനെ ഇഷ്ടപ്പെട്ട് വരുമ്പോൾ അത് സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട തന്നെ ഒരു കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ച് തട്ടി വിടുക. ഇനിയിപ്പോൾ അതിനധികം സാവകാശമൊന്നും കൊടുക്കരുത് കേട്ടോ, ഇനി എടുപിടിന്ന് കാര്യങ്ങളൊക്കെ നടക്കണം കേട്ടോ എന്നൊക്കെ അഭി ഇങ്ങനെ പറയണു. ഇവിടെ പിന്നെ രണ്ടു കൂട്ടർക്കും സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഏയ് ഇല്ലില്ല, ഞാനും എൻ്റെ വൈഫും പിന്നെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും മുന്നിൽ നിന്നായിരിക്കും ഈ കല്യാണം നടത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ തട്ടി വിടുന്നു. അപ്പോൾ വളരെ വളരെ സന്തോഷം. കല്യാണം നടത്തൂ എന്ന് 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 പറഞ്ഞുകൊണ്ട് മാത്രമല്ല കേട്ടോ, അഭിയെ പോലെ ഒരാളെ പരിചയപ്പെട്ടതിലും ഞാൻ ഹാപ്പി ആട്ടോ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയണു. എനിക്ക് നന്ദുവിനോടുള്ള അടുപ്പമൊക്കെ സച്ചിക്ക് അറിയാവുന്നതായിരിക്കുമല്ലോ, അതൊരു വൺ സൈഡ് പ്രേമം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ തട്ടി വിടുന്നു. നന്ദു വളരെ ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് അപ്പോൾ ഞങ്ങളുടെ അനിയനെ വിഷമിക്കാൻ എന്തായാലും അവൾ ഉദ്ദേശിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അവൻ വരുമ്പോൾ ഒരു ചിരിക്കുകയും അവനോടൊന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആണോ? സച്ചി തലയാട്ടുക. അത് ആ മണ്ടൻ പ്രണയമാണെന്ന് കരുതി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് അനിയെ വെറുതെ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ. ആ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്നത്.
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണെന്നൊക്കെ അബി ഇങ്ങനെ പറയുന്നുണ്ട്. ഒരേ വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് വരാൻ ഒരു കുടുംബക്കാരും ആഗ്രഹിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ആ അത് സത്യമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ സച്ചി ഒന്ന് പ്രൊസീഡ് പെട്ടെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ സച്ചി ആ ആദ്യമായിട്ട് വന്നതല്ലേ, എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഏയ് വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പുറത്ത് വെച്ച് എപ്പോഴെങ്കിലുമൊക്കെ കാണാമല്ലോ. ഏ അത്യാവശ്യം ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലായിരിക്കുമല്ലോ എല്ലാം ചോദിച്ചപ്പം അയ്യോ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ സച്ചി ഒരു ചിരി. ആ ഉവ്വ ഉവ്വ, ഇനി അനിയത്തെ കെട്ടാൻ പോകുന്നത് കൊണ്ട് ഫുൾ വെജിറ്റേറിയൻ ആണെന്നൊന്നും പറയാൻ വരണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി തട്ടി വിടുക. പിന്നെ എപ്പോഴെങ്കിലും ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എനിക്ക് തിരക്കും തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഫ്രീ ആകാൻ നോക്കാം. അപ്പോൾ ശരി ആയിക്കോട്ടെ, ഓക്കെ. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ശാന്തമായ ഒരു ഹോട്ടലിലിരുന്ന് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, എന്താ? ഓ ആയിക്കോട്ടെ, ശരി, അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് ചേട്ടൻ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് അനി നേരെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ കനകവും ഗോവിന്ദേട്ടനും അവിടെ ഉണ്ട്. അനി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ കയറി വരുവാ കേട്ടോ. അപ്പോൾ അനിയെ കണ്ട ഇവർക്കും ഒരു പേടി. എന്താ മോനെ എന്ന് ചോദിച്ചു. അല്ല, നടന്നതൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു കേട്ടോ എന്ന് കനകം നന്ദു അനിയോട് പറയാം. അപ്പൊ അറിഞ്ഞല്ലോ, എനിക്കൊരു അബദ്ധം പറ്റി, എൻ്റെ കവിളത്ത് തല്ലിയ സി ഐ വന്നതുപോലെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അതതാ അച്ഛന് മനസ്സിലാകാത്തതെന്ന് അനി തിരിച്ച് ചോദിക്കാം. ഞാൻ പറഞ്ഞതേ വേറൊന്നുമല്ല, സി ഐ പെണ്ണാലോചിച്ചാണ് ഇങ്ങോട്ട് വന്നതെന്നും അതുപോലെ എനിക്ക് വരാൻ പറ്റിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് അനി ഇവരോട് പറയുക. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്നാ ഇന്ന് ഞാൻ വന്നത് അതിനാണെന്ന് അനി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ട് നോക്കുക നമ്മുടെ കനകം. അപ്പം ഞാനും അനാമികയും തമ്മിൽ ഒരു വേർപിരിയലിൻ്റെ വക്കിലാണെന്നും പിന്നെ എൻ്റെ മുത്തശ്ശൻ തന്നെയാണ് ആ ബന്ധം ഇനി വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഡിവോഴ്സ് നടക്കുമെന്നും അത് കഴിഞ്ഞാൽ ഇനിയൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല എന്നും അനി പറയുവാണ്. എനിക്ക് വേണ്ടി ആരും ഇവിടെ വന്ന് പെണ്ണാലോചിക്കില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് വന്നതെന്നും നന്ദുവിനെ എനിക്ക് വേണമെന്ന് പറയാനെന്ന് അനി പറയുമ്പോൾ ഉണ്ടല്ലോ ഇവർ ചാടി എഴുന്നേറ്റ് ഞെട്ടിപ്പോയി നമ്മുടെ ഗോവിന്ദേട്ടനൊക്കെ, അതുപോലെ തന്നെ കനകവും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. ഇക്കാര്യത്തിൽ നാണിച്ചും ഭയന്നും മാറി നിന്നിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് തന്നെ പറയുക വേണ്ടതെന്ന് എനിക്ക് ബോധ്യമായെന്ന് പറഞ്ഞു. നന്ദു അറിഞ്ഞിട്ടാണ് മോൻ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആ സി ഐ എൻ്റെ കരണത്തടിച്ചതിന് ശേഷം നന്ദു എന്നെ പലതവണ വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല എന്ന് അനി നന്ദുവിനോ നന്ദുവിനെ പറ്റി ഇവരോട് പറയുക. കരണത്തടി വീണതോടെ എൻ്റെ വാശി ഇരട്ടിക്കുകയാണ് ചെയ്തതെന്നും അനി പറയുവാണ്. ഞാൻ സ്നേഹിച്ച പെണ്ണാണ് നന്ദു, അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞു. അയ്യോ ഇവരെ നോക്കുക. പിന്നെ ഞങ്ങൾക്കിടയിലേക്ക് അയാൾ ഇടിച്ചു കയറി വരേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്ന അനിയോട്, മോനെ ഇത്രയും തൻ്റെ ഇടത്തോടെ മോൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നും ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന് പെണ്ണാലോചിക്കുന്നതിന് മുൻപ് മോൻ ഇങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കേണ്ടിയിരുന്നത് മോൻ്റെ അമ്മയോടാണെന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ അതെ, അനിയുടെ അമ്മ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ സമ്മതിക്കുമോ എന്ന് കനകം ചോദിച്ചു. അനിയുടെ അമ്മ പറഞ്ഞതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അനിയും നന്ദുവും തമ്മിലുള്ള കല്യാണം നടത്തുന്ന നടത്താൻ തീരുമാനിച്ചാൽ അനിയുടെ അമ്മ തൂങ്ങി മരിക്കുമെന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാണെന്ന് കനകവും പറയുക. രണ്ട് കുട്ടികൾ ആ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഒരുപാട് വേദനിച്ച അച്ഛനമ്മമാരാ മോനെ ഞങ്ങൾ.
പലപ്പോഴും പല കാര്യങ്ങളും നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വന്നിട്ടുള്ളവർ. അപ്പോൾ പിന്നെ ഇനി അതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല മോനെ, ആവർത്തിക്കാനും പറ്റില്ല എന്ന് ഗോവിന്ദേട്ടനും പറഞ്ഞു. അന്നത്തെ ആ ഒരു സംഭവങ്ങളിൽ പലപ്പോഴും ഹൃദയം നിലച്ചു പോകുമെന്നാണ് ഞാൻ കരുതിയതെന്നും ഗോവിന്ദേട്ടൻ അനിയോട് പറയുക കേട്ടോ. പക്ഷെ ആയുസ് കുറച്ചുകൂടി ഉള്ളത് കൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നും പറഞ്ഞു. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നടത്തേണ്ട ഒന്നാണ് വിവാഹമെന്നും പിന്നെ അല്ലാതെ പരസ്പര മത്സരത്തിനോ വഴക്കിനോ വേണ്ടി ചെയ്യേണ്ട ഒരു ചടങ്ങ് മാത്രമല്ല അതെന്നൊക്കെ പറഞ്ഞു. ആ അതെ അനി മോനെ, അനി മോനെ നോക്ക്, നമ്മുടെ നന്ദുവിന് പറ്റിയൊരു ബന്ധമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് അനിമോനായിട്ട് തടസ്സം നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞു. ശരി, ഞാൻ തടസ്സമൊന്നും നിൽക്കുന്നില്ല, പക്ഷേ നന്ദു അതിന് സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ട് സമ്മതിക്കുമെന്ന് ഗോവിന്ദേട്ടൻ അനിയോട് പറയുക. ചിലപ്പോൾ മോനോട് പറഞ്ഞു കാണും സമ്മതിക്കില്ല എന്നൊക്കെ, അത് മോനെ വേദനിപ്പിക്കണ്ട എന്ന് കരുതി പറയുന്നതായിരിക്കുമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. ഇതിനു മുൻപ് നന്ദു മോനോട് പിണങ്ങി നടന്നപ്പോഴൊക്കെ മോൻ മദ്യത്തിന്റെ സഹായം പോലും തേടിയിട്ടില്ലേന്ന് ചോദിച്ചു. അത് ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഭയമുള്ള കാര്യമാണ് മോനെ എന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയും കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെ ഞങ്ങൾ ഇങ്ങനെയൊന്നും മോനോട് സംസാരിക്കാതിരുന്നതെന്നും പറഞ്ഞു. കനകം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ദേഷ്യത്തോടെ കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ മോൻ ഒരു മറയും ഇല്ലാതെ കാര്യങ്ങൾ വന്ന് തുറന്നു പറയുമ്പോഴേ ഞങ്ങളുടെ മനസ്സിലുള്ളത് ഞങ്ങൾ തുറന്ന് പറയണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് രണ്ട് പെൺകുട്ടികളെ അയച്ച ആ വീട്ടിലേക്ക് ഇനി നന്ദുവിനെ വിടാൻ ഞങ്ങൾക്ക് ഭയമാണ് മോനെ എന്നും ഗോവിന്ദേട്ടൻ അനിയോടുള്ള കാര്യം പറയുക. ഞാൻ വേണമെങ്കിൽ മോൻ്റെ കാല് പിടിക്കാമെന്നും ഗോവിന്ദേട്ടൻ പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക അനി. മോനിനി ഇക്കാര്യം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അനിയെ അവിടെ നിന്ന് ഓടിക്കവര് നന്ദുവിൻ്റെ പിന്നാലെ മോൻ നടക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രതീക്ഷ അവസാനിച്ചു. നേ അനിമോനെ നോക്ക് മോനെ, ഒരിക്കലും ഒരുമിക്കാൻ പാടില്ലാത്തവരാണ് നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കനക. അല്ലെങ്കിൽ തന്നെ സ്വന്തം അമ്മയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും സ്വാർത്ഥതയൊന്നും കാണിക്കരുത് മോനെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടനെ ഉപദേശിക്കുക. അമ്മമാരുടെ ശാപം പിടിച്ചു പറ്റിയിട്ട് ചെയ്യേണ്ട ഒരു ചടങ്ങൊന്നും അല്ല കല്യാണമെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ഗോവിന്ദേട്ടനൊക്കെ പറയുന്നു. അത് മോൻ ആദ്യം മനസ്സിലാക്കാനും പറഞ്ഞു. ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത് നിങ്ങളും പറഞ്ഞു. ആയിക്കോട്ടെ, ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വരില്ല, പിന്നെ നന്ദുവിനെ ശല്യം ചെയ്യാനും ശ്രമിക്കില്ല എന്നും അനി പറയുക. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതുങ്ങൾ രണ്ടും പറഞ്ഞ് തെറ്റായി പോയോ കനകയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അനി എന്തായാലും എല്ലാം ഉപേക്ഷിച്ച് പടി ഇറങ്ങിയെടുത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.